ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പ്രതിസന്ധിയിലാക്കി solidarity എന്ന സംഘടന. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയാണ് solidarity. ഇവരുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുമായി UDFന് ധാരണയുണ്ട്. ഈയിടെ പല തെരഞ്ഞെടുപ്പുകളിലും അവർ UDFനെയാണ് പിന്തുണച്ചത്. മതരാഷ്ട്രവാദം മുഖ്യ ആശയമായി കൊണ്ടു നടക്കുന്നവരുമായി UDF എങ്ങനെ സഹകരിക്കുന്നുവെന്ന് ചോദിച്ചപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമിക്കാർ അതൊക്കെ എന്നേ ഉപേക്ഷിച്ചുവെന്ന് അന്ന് സാക്ഷ്യപ്പെടുത്തിയത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ 20 സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്. അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ചയും നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ളാണ്. നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായ അബുൽ അല മൗദൂദിയെക്കുറിച്ചും മതരാഷ്ട്ര ചിന്തയെക്കുറിച്ചുമുള്ള പ്രചാരണമാണ് യുവജന സംഘടനയായ solidarity ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഇടപെട്ടു തുടങ്ങിയതോടെ മൗദൂദിയെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ലെന്നായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. എന്നാൽ ഈ മാറ്റത്തിൽ സംഘടനയ്ക്കകത്ത് ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുണ്ടായി. സ്ഥാപക നേതാവിനെ തള്ളിപ്പറയുന്നതിനൊപ്പം അദ്ദേഹം മുന്നോട്ട് വച്ച ഇസ്ലാമിക രാഷ്ട്രമെന്ന സ്വപ്നം നേതാക്കൾ കൈയൊഴിയുകയാണെന്നും വിമർശനമുണ്ടായി. പ്രത്യേകിച്ചും വിദ്യാർത്ഥി യുവജന സംഘടനകൾ നേതൃത്വത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തി. ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം മൗദൂദിയെ തള്ളിപ്പറയുമ്പോൾ SIO മാസങ്ങൾക്ക് മുൻപ് മൗദൂദിയുടെ ചിത്രങ്ങൾ വെച്ച് ഓൺലൈൻ ക്യാമ്പയിൻ തുടങ്ങി. ഇതിന് പിന്നാലെയാണ് solidarity മൗദൂദിയെയും മുസ്ലിം ബ്രദർഹുഡുമായി ആഭിമുഖ്യമുള്ള യൂസുഫുൽ ഖദറാവിയെയും മുന്നിൽ നിർത്തി ഇസ്ലാമിക രാഷ്ട്രീയം ചർച്ചയാക്കുന്നത്. ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമിയെ എങ്ങനെ ന്യായീകരിക്കും? മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന് വി ഡി സതീശൻ പറഞ്ഞ സംഘടനയുടെ യുവജന വിഭാഗമാണ് മൗദൂദി ആശയങ്ങളുടെ പ്രചാരണത്തിനായി മുന്നിട്ടിറങ്ങുന്നത്.